ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒന്നുമില്ല, നമ്മൾ ഇന്നൊരിടത്ത് പോകാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ വീട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊന്നും നമ്മൾ എൻ്റെ ഉമ്മായോ ഒന്നും കണ്ടിട്ടില്ലല്ലോ, എൻ്റെ വീട് എൻ്റെ ഉമ്മായൊന്നും കണ്ടിട്ടില്ല. ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീടിൻ്റെ ഉമ്മായൊക്കെ പറ്റി, പക്ഷേ എന്നാലും നിങ്ങളതൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരെയും ഒന്ന് എൻ്റെ വീടും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എൻ്റെ വീട്ടിലോട്ട് പോവാം. ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ പോകാൻ, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം നമുക്ക് പോവാം, അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
നമ്മളെ വീട്ടിലോട്ട് പോകണുണ്ട്. ഇത് ഞങ്ങളെ വീട്ടിലോട്ട് പോകുന്ന വഴിയാട്ടോ. ഇത് ഇടവഴി ഇടവഴിയാണ് കൂടുതലും കേട്ടോ. ഇടവഴി കൂടെയൊക്കെ ഇങ്ങനെ പോകണം നമ്മളെ വീട്ടിലോട്ട് പോകണമെങ്കിൽ. അങ്ങനെ ഇവിടെയൊക്കെ ദാ വെള്ളം കിട്ടും. നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വെള്ളമാണ് കേട്ടോ. പിന്നെ ദാണ്ട് നമ്മളെ ഓടപ്പുറം, ഞാൻ പറഞ്ഞിട്ടില്ല ഞങ്ങളെ ഓടപ്പുറത്തിൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ സ്ലാബും കാര്യങ്ങളും കിട്ടും. പണ്ട് ഇതേപോലെ സ്ലാബൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം വെള്ളമൊക്കെ പോകുന്നത് എടുക്കുന്നതൊക്കെ കാണാവേ. അപ്പം എന്താണ്ട് അടുത്ത ഇടവഴി കയറി പോകണം ഞങ്ങളെ വീട്ടിൽ പോകണമെങ്കിൽ. അപ്പം നമ്മളെ വീട്ടിൽ മുറ്റത്തുണ്ട് ചെറിയൊരു ഓടപ്പുറം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം. ഞങ്ങൾ നാല് പെൺമക്കൾ വളർന്ന വീടാണ് കേട്ടോ ഇത്. ഈ വീടല്ലായിരുന്നു, ഇപ്പോൾ ഈ വീട് ചെറുതായിട്ട് നമ്മൾ കെട്ടിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഉമ്മയുടെ ചെടിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഉമ്മ ചെടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം ഉമ്മാക്ക് കേട്ടോ. അങ്ങനെ ഒത്തിരി ചെടി ഉണ്ടായിരുന്നു. വീടും കാര്യങ്ങളൊക്കെ വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ചെടിയും കാര്യങ്ങളൊക്കെ പോയതാണ് കേട്ടോ. അപ്പം ഉമ്മ ദാണ്ട് പുതിയ മാറ്റൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ഞങ്ങളത് നോക്കുവാണ് കേട്ടോ. അപ്പം പറയുന്നു ഉമ്മ അപ്പം മേടിച്ചിട്ട് രണ്ട് ദിവസം ആവത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഉമ്മ പറയുമായിരുന്നേ. അപ്പം ഞങ്ങളെ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. ഇക്ക വന്ന ഉടനെ ഞാൻ കിടന്നേ. അപ്പം അടുക്കള നമ്മൾ കെട്ടിയിട്ടില്ല, പഴയ അടുക്കളയാണ്. അപ്പം ഉമ്മയുടെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് ഉമ്മ അങ്ങനെ വലിയ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ പറഞ്ഞു വേണ്ട ഉമ്മ, ഉമ്മ എന്താണ് വീട്ടിൽ വെച്ചത് മതിയെന്ന് പറഞ്ഞു. പിന്നെ മീൻകറിയും ചോറുമായിരുന്നു. അതിന് തലേന്നത്തെ പുളിമുളകായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മ അവിടെ തുണിയും കാര്യങ്ങളൊക്കെ കഴുകും. ഉമ്മ ജോലിക്ക് പോവുകയും ഇപ്പം ഞായറാഴ്ചയാണ് ലീവ് കിട്ടുന്നത്. അപ്പം
വാഷിങ്ങിലാണ് എന്താണ്ട് പറ, നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ കാണുന്നുണ്ട് ഉമ്മ. ആണോ?
നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോവാണേ. അങ്ങനെ ഇക്കായി വിളിച്ച് വാ ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇക്കായി വിളിച്ചിരുത്തി. അങ്ങനെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളും കഴിക്കണം. ഉമ്മ അവിടെ നിന്നുകൊണ്ട് വിളമ്പി തരണം. ഉമ്മ അടുത്ത് ഫുഡ് കഴിക്കാൻ പറയുമ്പോൾ ഉമ്മ പറഞ്ഞ് കഴിക്കാം, നിങ്ങൾ കഴിക്കാമെന്ന് പറഞ്ഞ കാരണം ഞങ്ങളിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. നമ്മളിനി എന്തെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഉമ്മ വയ്ക്കുന്ന കറിയെന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. ചോറ് എങ്ങോട്ട് പോകുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും നമ്മൾ ഉമ്മ വയ്ക്കുന്ന കറികൾക്ക് എല്ലാം. അതൊരു പ്രത്യേകമാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു സ്പെഷ്യലും വേണ്ട, മീൻകറി മാത്രം മതി. ഇന്നും ഒരു മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മയുടെ കറി സൂപ്പറാണ് കേട്ടോ. അടിപൊളി കറിയായിരിക്കും, നല്ല ടേസ്റ്റാണ്. നമുക്ക് എത്ര ചോറ് തിന്നാലും മതി വരത്തില്ല. അതുപോലെ തന്നെ ചായ, ഞാൻ ചായയും കുടിച്ചിട്ടേ പോകത്തുള്ളൂ കേട്ടോ.
ഞാൻ അടുത്ത് കൊണ്ട് വയ്ക്കാം, അടുത്ത് കൊണ്ട് വയ്ക്കാം. ഞാൻ അടുത്ത് വയ്ക്കാം.
പൂച്ചയ്ക്ക് ചോറ് കൊടുക്കാനായിട്ട് ഈ അടുത്ത സൈഡിൽ കൂടെ വരാൻ പറഞ്ഞപ്പം പേടിച്ചിട്ട് അതുവഴി ഇറങ്ങി വന്നിരിക്കും.
എനിക്കത് പേടിയില്ല.
ആ ചോറെല്ലാം അവിടെ ഇവിടെ ആക്കി കൊടുത്തു. നല്ലോണം കഴിച്ചോണ്ടിരുന്ന പൂച്ച.
ഇത്താടെ മക്കളും വന്നേ. ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്താടെ മക്കളും, ഇത് എൻ്റെ രണ്ടാമത്തെ ഇത്താടെ മക്കളാണ് കേട്ടോ, അച്ചുവെന്നും പൊന്നുവെന്നും അവന്മാർ പറ്റി. അപ്പം അവർ ഞങ്ങളെ വീട്ടിലോട്ട് വന്നു.
ഓ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ വന്നു, അതാണ് എൻ്റെ ഉമ്മ കേട്ടാ, ഉമ്മ ചിരിക്കുന്നത്. ആ ഫുഡൊക്കെ കഴിച്ചു. അപ്പം നമുക്ക് ഉച്ചമയക്കത്തിനായിട്ട് പോകണം കേട്ടോ. ഉമ്മ ഉച്ചമയക്കത്തിനായിട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു വാ നമുക്കൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ. അപ്പം ഉമ്മ വാ ഉമ്മായും കൂടെ നിർത്തി വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ ഉമ്മായി വിളിച്ച് നിർത്തിയിരിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെന്താ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ബൈ.
ബൈ.